Failure is not the greatest danger, misdirected success is. പരാജയമല്ല, തെറ്റായ ദിശയിലുള്ള വിജയമാണ് ഏറ്റവും വലിയ അപകടം. ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ നമുക്ക് വലിയ കാര്യങ്ങൾ നേടാൻ കഴിയും, എന്നിട്ടും ദൈവത്തിൻ്റെ ഉദ്ദേശ്യം നഷ്ടപ്പെടുത്താം. അങ്ങനെ വരുമ്പോൾ നമുക്കുണ്ടാകുന്ന ഓരോ വിജയങ്ങളും നാം ശ്രദ്ധാപൂർവം പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ദൈവത്തെ മഹത്വപ്പെടുത്താത്ത സമ്പത്ത്, അംഗീകാരം, പദവി ഇവയൊക്കെ വലിയ അപകടകാരികളാണ്. ദൈവത്തിൻ്റെ ഉദ്ദേശ്യത്തെ നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വിജയവും യഥാർത്ഥത്തിൽ വിജയമല്ല, തോൽവിയാണ്. ദൈവം വിജയത്തെ നിർവചിക്കുന്നത് നമ്മൾ എന്ത് നേടി എന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് അവൻ്റെ വിളിയിൽ നാം എത്ര വിശ്വസ്തയോടെ നടക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു, മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 26-ാമത്തെ വാക്യം, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ട് തൻ്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ അവനെന്ത് പ്രയോജനം? ഇവിടെ ഈ മനുഷ്യന് സംഭവിച്ചത് തെറ്റായ ദിശയിലുള്ള വിജയമാണ്. തന്നിമിത്തം നഷ്ടപ്പെടുത്തിയതോ തൻ്റെ ആത്മാവിനെ തന്നെയാണ്. ഇവിടെ നമുക്കൊരു ഭയമുണ്ടാകണം. DL Moody പറഞ്ഞിരിക്കുന്നത്, our greatest fear should not be of failure, but of succeeding at something that does not matter. നമ്മുടെ ഏറ്റവും വലിയ ഭയം പരാജയത്തെക്കാളും പ്രാധാന്യമില്ലാത്ത കാര്യത്തിൽ വിജയിക്കുന്നതിനെക്കുറിച്ചായിരിക്കണം. ശലോമോന് ധാരാളം സമ്പത്തും പദവിയും പ്രശസ്തിയും ഉണ്ടായിരുന്നിട്ടും ഹാ മായ മായ, സകലവും മായയത്രേ എന്ന് പറയേണ്ടി വന്നു. ഉൽപ്പത്തി പുസ്തകം 11-ാം അധ്യായത്തിൽ കാണുന്ന ബാബേൽ ഗോപുരം മനുഷ്യർ ഒന്നിച്ച് പണിയുന്നതിൽ വിജയിച്ചു. പക്ഷേ അവരുടെ വിജയം അർത്ഥശൂന്യമായിരുന്നു. കാരണം അത് ദൈവത്തിൻ്റെ പദ്ധതിയിലല്ല, അവരുടെ അഹങ്കാരത്തിൽ വേരൂന്നിയതായിരുന്നു. ശൗലെന്ന പൗലോസ് ഒരു പരീശൻ എന്ന നിലയിൽ ക്രിസ്തുവിനെ കാണുന്നതിന് മുമ്പ് ഒരു വിജയമായിരുന്നു. എന്നാൽ യേശുവിനെ കണ്ടുമുട്ടിയ അനന്തരം അദ്ദേഹം പറഞ്ഞു, ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം 7-ാം വാക്യം, എങ്കിലും എനിക്ക് ലാഭമായിരുന്നതൊക്കെയും ഞാൻ ക്രിസ്തു നിമിത്തം ഛേദമെന്നെണ്ണിയിരിക്കുന്നു.
Success without God is a real failure. ദൈവത്തെ കൂടാതെയുള്ള വിജയം ഒരു യഥാർത്ഥ തോൽവിയാണ്. ദൈവത്തിൻ്റെ ഉദ്ദേശ്യത്തിൽ നടക്കുന്നതിലൂടെയാണ് യഥാർത്ഥ വിജയമുണ്ടാകുന്നത്. ലോകം അതിനെ ചെറുത് എന്ന് വിളിച്ചാലും. Have a blessed day.